നമസ്കാരം. iPhone ഉകൾക്ക് ഇത് ഡിസ്കൗണ്ടുകളുടെ കാലമാണ്. iPhone 16 ഇറങ്ങുന്നതിന് മുൻപ് ഹൈ എൻഡ് മോഡലുകൾക്കാണ് കൂടുതൽ ഡിസ്കൗണ്ട് നൽകുന്നത്. സെപ്റ്റംബർ 9-നാണ് iPhone 16 പുറത്തിറക്കുന്നത്. iPhone 15, 15 plus എന്നിവയ്ക്ക് പുറമെ iPhone 15 Pro മാക്സിനും ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ആപ്പിളിൻ്റെ പ്രീമിയം ഫോൺ വാങ്ങാനുള്ള സുവർണാവസരം കൂടിയായിട്ടാണ് കണക്കാക്കുന്നത്. iPhone 16-നൊപ്പം ഫീച്ചറുകളിൽ പിടിച്ചു നിൽക്കാൻ പോകുന്ന ഫോണായിരിക്കും 15 Pro Max. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് വാങ്ങിയാലും നഷ്ടം ഉണ്ടാകുമെന്ന് നമ്മൾ കണക്ക് കൂട്ടണ്ട. iPhone 16-ൻ്റെ വരവ് പ്രമാണിച്ചാണ് 15-ൻ്റെയും 14-ൻ്റെയും ഒക്കെ വില കുറയുന്നത് എന്നാണ് അനുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ 16-നുമായി ബന്ധപ്പെട്ട പല അപ്ഡേറ്റുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. iPhone 15 Pro മാക്സിന് ഇപ്പോൾ ഡിസ്കൗണ്ട് ഉള്ളത് ആപ്പിളിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൻ്റെ അല്ല, റിലയൻസ് ഡിജിറ്റലാണ് ഈ ഒരു ഓഫർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഡിസ്കൗണ്ട് വരുന്നതോടെ 1,37,990 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. ലോഞ്ച് ചെയ്ത സമയത്ത് 1,59,900 രൂപയായിരുന്നു ഇതിൻ്റെ വില. 21,910 രൂപയുടെ ഡിസ്കൗണ്ടാണ് ഇപ്പോൾ റിലയൻസ് ഒറ്റയടിക്ക് നൽകുന്നത്. 256 GB മോഡലിനാണ് ഡിസ്കൗണ്ട് ഉള്ളത്. വേറെയും ഡിസ്കൗണ്ടുകൾ ഇതിനൊപ്പവുമുണ്ട്. ICICI bank credit card ഉപയോഗിച്ചാണ് ഇടപാടുകൾ നടത്തുന്നതെങ്കിൽ 5000 രൂപയുടെ ഡിസ്കൗണ്ട് വേറെ ലഭിക്കുന്നതാണ്. ഇതോടെ വില 1,32,990 രൂപയായി കുറയുകയും ചെയ്യും. EMI ഓപ്ഷനും ഇതോടൊപ്പം ലഭ്യമാണ്. iPhone ഉകൾക്ക് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും മികച്ച ഓഫറുകൾ അല്ലെങ്കിൽ ഡിസ്കൗണ്ടുകളെല്ലാമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. iPhone 15 plus launch ചെയ്തത് 89,900 രൂപയ്ക്കായിരുന്നു. 128 GB വേരിയൻറ്റിനായിരുന്നു ഈ ഒരു വില ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഇതിന് മികച്ച ഡിസ്കൗണ്ടുകളാണ് ഫ്ലിപ്കാർട്ട് നൽകുന്നത്. 75,999 രൂപയ്ക്ക് ഇപ്പോൾ iPhone 15 plus വാങ്ങാനാകുന്നതാണ്. 13,601 രൂപയുടെ ഡിസ്കൗണ്ടാണ് ലഭിക്കുക. എന്നാൽ ഇതിലും കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കാനുള്ള വഴി ഫ്ലിപ്കാർട്ട് തന്നെ നൽകേണ്ടതുണ്ട്. പഴയ ഡിവൈസ് എക്സ്ചേഞ്ച് ചെയ്താൽ 38,350 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. HDFC കാർഡോ ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡ് EMIയോ തിരഞ്ഞെടുക്കുന്നവർക്ക് 1,500 രൂപയും ഇളവുണ്ട്. ബാങ്ക് ഓഫ് ബറോഡ ബാങ്ക് വഴി UPI ഇടപാട് നടത്തിയാൽ 1000 രൂപ വേറെയും കുറയുന്നതാണ്. അതേസമയം റിലയൻസ് ഡിജിറ്റലിനേക്കാൾ മികച്ച വിലക്കുറവിൽ ആമസോണിൽ ഇപ്പോൾ iPhone 15 Pro ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഇല്ലാതെ 1,34,900 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ വിലയായിട്ട് പ്രതീക്ഷിക്കുന്നത്. 5% ഡിസ്കൗണ്ടാണ് ഇപ്പോൾ നൽകുന്നത്. ഇതോടെ വില 1,28,200 രൂപയായി കുറയുകയും ചെയ്യും. എന്നാൽ മികച്ച എക്സ്ചേഞ്ച് ഓഫറും ഇതോടൊപ്പം ആമസോൺ നൽകുകയാണ്. 58,700 രൂപയുടെ ഡിസ്കൗണ്ടാണ് ലഭിക്കുന്നത്. അതായത് നിങ്ങളുടേത് പഴയ iPhone ആണെങ്കിലും അതിന് പോറലൊന്നും സംഭവിച്ചില്ലെങ്കിലും ഇത്ര വലിയ തുക തന്നെ ലഭിക്കുന്നതായിരിക്കുമെന്നതും വീണ്ടും ഓർക്കേണ്ടതുണ്ട്. ഇതോടെ വില 69,500 രൂപയായി കുറയുകയും ചെയ്തു. Amazon Pay, ICICI bank credit ഉപയോഗിച്ചാൽ 6,410 രൂപ വീണ്ടും കുറയുന്നതാണ്. ഇതോടെ 63,090 രൂപയ്ക്ക് ഈ ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്.